Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ malaysiaയിലെ അവസാനത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ബാഗ് പാക്ക് ചെയ്ത് ലോബിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് ഹോട്ടലിൽ. അവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്തു. ഇനി നമുക്ക് 5 മണിയുടെ സമയമുണ്ട്. 5 മണിക്ക് അവർ നമ്മളെ പിക്കപ്പ് ചെയ്യാനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് അതുവരെ എവിടെ വേണോ പോവാം. അപ്പോൾ നമ്മളിവിടെ എവിടെ നല്ല സ്ഥലം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സമയം വന്നിട്ട് ഒരു 12 മണി ആയിട്ടുള്ളൂ. എവിടെയെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഒരു 5 മണിയാകുമ്പോൾ തിരിച്ച് അവിടെ ലോബിയിൽ പോയിരിക്കും. അപ്പോഴത്തേക്കും നമ്മൾ പിക്ക് ചെയ്യാനുള്ള ആൾ വരുമെന്നാണ് പറഞ്ഞത്.
നമ്മളങ്ങനെ ഒരുപാട് ദൂരത്തോട്ടൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ടൈം സ്ക്വയറിൽ തന്നെയാണ് വന്നത്. വന്നിട്ട് ആദ്യം തന്നെ ഫുഡ് അടിയിലോട്ട് കടന്നിട്ടുണ്ട്.
എനിക്കിഷ്ടപ്പെട്ടു, നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഇതെങ്ങനെയുണ്ട്?
ആ ഇല്ല.
ഓ സൂപ്പർ കേട്ടാ, അടിപൊളി. ഇതെന്തൊരു ചാമ്പക്കേ?
ദുറിയാൻ. ആ ഇതേ കയ്യില് തൊട്ടുമുന്നില് കയ്യില് ഇതാർക്ക് പറഞ്ഞേ? രണ്ടെണ്ണം പറഞ്ഞു.
അവളവിടെ നിന്ന് കുക്ക് ചെയ്യും, തിന്നും.
അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വാഴയിലക്കടയിൽ കയറിയിട്ടുണ്ട്. ബനാന ബ്രോ എന്നാണ് പേര്. സംഭവം എല്ലാം സെർവ് ചെയ്യുന്നതൊക്കെ നമ്മളെ നാട്ടിലെ വാഴയിലയിലാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ഒന്ന് കയറിയാണ്. നമ്മളെ നാട്ടിലെ ഊണ് പോലത്തെ ഇവിടുത്തെ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. 4 ഒഴിച്ച് കറിയും അങ്ങനെ എന്തൊക്കെയുള്ളത്.
പിന്നെ ചിക്കൻ്റെ എന്തോ ഒരു വെറൈറ്റി സാധനം പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ സദ്യയിൽ വെറൈറ്റി കറികളാണ് കേട്ടോ. കുക്കുമ്പറില്ലേ നമ്മുടെ, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് മാവിൽ മുക്കി ഫ്രൈ ചെയ്തത്, സാലഡ്, ഞണ്ട് രസം, പപ്പടം. പപ്പടമൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ചിക്കൻ, ഇത് നമ്മുടെ യൂഷ്വൽ നാട്ടിലെ ചിക്കൻ പോലെ തന്നെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മളൊരു ഷോപ്പിങ്ങിനൊക്കെ പോയി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. ഇതൊക്കെ ഈ മാളിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. റീകോയിൽ ട്രെയിനൊക്കെ അത്യാവശ്യം വലുതാണ്. അങ്ങനെ നമ്മൾ ടൈം സ്ക്വയറിൽ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് ഫ്രഷ് ആയിട്ട് ഇനി എയർപോർട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഡ്രൈവർ വന്നിട്ടുണ്ട്. ഇനി എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ വേറൊരു പ്ലേസ് കൂടി നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകും.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോകുന്ന വഴി നമ്മുടെ ഈ മലേഷ്യൻ ട്രിപ്പിലെ അവസാനത്തെ ടൂറിസ്റ്റ് സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. ഇത് പുത്രജയ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഇവിടെയാണ് ഇവിടെ മിനിസ്ട്രി, അതായത് അവിടുത്തെ നമ്മളെ പ്രൈം മിനിസ്റ്റർ കാണിച്ചു തരാം.
ഈ കാണുന്നതാണ് പ്രൈം മിനിസ്റ്ററിന്റെ ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചറൊക്കെ നോക്കിക്കേ, ഒരു ബ്ലെൻഡാണ്. ഇസ്ലാമിക് സ്റ്റൈലിൻ്റെയും ഒരു മോഡേൺ സ്റ്റൈലിൻ്റെയൊക്കെ ബ്ലെൻഡായിട്ടുള്ള ബിൽഡിങ്. ഇതിന് ഗാർഡൻ സിറ്റി എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമുക്കിവിടെ 15 മിനിറ്റേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പം തിരിച്ച് എയർപോർട്ടിലോട്ട് പോകും. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഇവിടെ വന്നിട്ട് നമ്മുടെ ഫൈനൽ ഡേ ആണ്, ഫൈനൽ ഡെസ്റ്റിനേഷനുമാണ്.
അപ്പം നമ്മൾ മലേഷ്യയിലെ എയർപോർട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ ഫ്ലൈറ്റ് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ 11 മണിക്കാണ്. പറയട്ടെ മോളെ.
11 മണിക്കാണ്. നമ്മൾ നാട്ടിലെ 12:30 ആകുമ്പോഴത്തേക്കും നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ എത്തും. അവിടെ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി സൽമാൻ എത്തുന്നതായിരിക്കും.
ഇതൊന്നും ചാനലിൽ വരില്ലല്ലോ അല്ലേ?
ഏയ്, അപ്പം ആദ്യം ചെക്കിനൊക്കെ എവിടെയാണെന്ന് നോക്കാം. ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ സെയിം പ്രോസസ്സ് തന്നെ ഇവിടെ ചെയ്യണം. എനിക്ക് തോന്നുന്നു
പക്ഷെ നമുക്ക് ചായ കുടിക്കണം അതിനു മുന്നേ.
ചായ കുടിക്കാൻ നോക്കാം. ആദ്യം ഇത് വണ്ടി എപ്പോഴാണെന്നൊക്കെ നമ്മൾ കണ്ടുപിടിക്കട്ടെ, കണ്ടുപിടിച്ചിട്ട് നോക്കാം.
ചെക്കിന് കഴിഞ്ഞാല് നമ്മുടെ ഇതിന്റെ മലയാളം.
ആദ്യം നമുക്കിവിടെ എങ്ങോട്ടാ പോവേണ്ടതെന്ന് മനസ്സിലാക്കണം, അതാണ് അടുത്ത ലക്ഷ്യം.
കണ്ണാടി വെച്ചേക്കട്ടെ.
അതിനു മുന്നേ നിനക്ക് ചായ കുടിക്കണേ, നീ ഒറ്റയ്ക്ക് പോയി കുടി.
കൺട്രോൾ. നമ്മളെ ഫ്ലൈറ്റ് നമ്പർ വന്നിട്ട് MH204 ആണ്. നമ്മളാ ഇത് ഓപ്പൺ ആയിട്ടില്ല, ചെക്കിൻ ഓപ്പൺ ആയിട്ടില്ല. ടൈമുണ്ട്. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് നോക്കാം,
അപ്പൊ ചായ കുടിക്ക.
ചായ കുടിക്കാനും നോക്കാം. ഇവിടെ ഇനി ലക്ഷങ്ങളാണോ എന്തോ ചായക്ക്. അതോ
പ്രത്യേകിച്ച് വീട്ടിൽ പോയിട്ട് ആദ്യം ചെയ്യുന്ന കാര്യം എന്തോന്ന്?
കിടന്നുറങ്ങും. പിന്നെ ഉച്ചയ്ക്ക് ചോറും മീൻകറിയും കഴിക്കും.
പോയി ഏതാ കണ്ണോടെ പോയി അതായിരിക്കും. ഓക്കെ. അപ്പം നമ്മൾ ചായ കുടിക്കാൻ അങ്ങനെ വില നോക്കിയിട്ട് ഞാൻ ചായ വാങ്ങിക്കോളൂ.
ചായയും പഴംപൊരിയും, അതാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഗൈസ്
ഡോണറ്റ് കിട്ടിയാ തിന്നോ?
കളയും. എന്റെ എയർപോർട്ട് ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം.
കൂട്ടത്തിൽ എന്റെയും. ആ.
കാണിച്ചു. ഗൈസ്, ഡോണറ്റ്.
ആ കൊള്ളാം, നല്ലത്.
ഷുഗർ റൈസ്ഡും ഉണ്ട്. ഷുഗർ.
പിങ്ക് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, സ്മൈലി ഉണ്ട്, സ്മൈലി.
വേണോ?
ഓ.
എനിക്ക് വേണ്ട, വരണോന്ന്.
ആ ലുക്കുവിന് ഇഷ്ടമല്ല.
ലുക്കു.
No.
No.
No way.
How much for one? You have coffee, tea? What do you have? Oh, like that. Give me one bottle of.
ഇതും അടിപൊളിയല്ലേ?
Guys, ഇവിടെ ഒടുക്കത്തെ തിരക്കാണ്. നമ്മൾ കുറേ നേരം കൊണ്ട് ക്യൂവിൽ തന്നെ നിൽക്കുകയാണ്. കാല് കഴച്ച് ഒടിയാറായി. നോക്ക്, ലോങ് ക്യൂ. ഇനി അങ്ങ് അങ്ങ് പോണം.
അപ്പോൾ നമ്മളെ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇനി അടുത്ത ഇമിഗ്രേഷൻ അവിടെ നിൽക്കുകയാണ്. അവിടെ നമ്മൾ അകത്തോട്ട് പോകണം. പക്ഷേ ഇതിൽ നമുക്ക് ടിക്കറ്റ് അടുത്തടുത്തല്ല, അതാണ് ഒരു പ്രശ്നം. നമ്മൾ നാല് പേരും നാല് സ്ഥലത്താണെന്നാണ് അവരവിടെ പറഞ്ഞത്. എങ്ങനെയാണെന്ന് അറിയില്ല. അവിടെ ചെന്നിട്ട് ഇനി ഫ്ലൈറ്റിലകത്ത് നോക്കിയിട്ട്
വല്ല പാസഞ്ചേഴ്സും ഇങ്ങനെ മാറിയിരിക്കാൻ റെഡിയാണെങ്കിൽ
വില്ലിങ് ആണെങ്കിൽ ഒരുമിച്ചിരിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ നാല് പേരും നാല് മൂലയ്ക്ക് ഇരിക്കേണ്ടി വരും.
അങ്ങനെ നമ്മുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിത് H8-ലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ ഗേറ്റ് നമ്പർ. നമ്മൾ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും അവിടെ പോയി.
അപ്പം അതോടെ ഉള്ളൂ. നമ്മളിപ്പം ഒരു അരമണി റിങ്കറ്റ് ജീവിതം, അതെ ജിജോ പറഞ്ഞ കണക്ക് റിങ്കറ്റ് ജീവിതം നമ്മൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇന്ത്യൻ ജീവിതം. അപ്പോൾ
അപ്പം മലേഷ്യൻ വ്ലോഗ് ഇവിടെ എൻഡായി. ഇനി നമുക്ക് വേറെ വീഡിയോയിൽ കാണാം.
അതെ,
Until then, take care and bye bye.
അപ്പോൾ ഫ്ലൈറ്റ് ഇവിടെ ഡിപ്പാർച്ചർ ആയി, നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുക. അപ്പം ഭാഗ്യം പോലെ ഞാൻ എൻ്റെ അടുത്തിരുന്ന ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പുള്ളി ഇങ്ങോട്ട് ചോദിച്ചു, സീറ്റ് മാറണമെങ്കിൽ ആ ചേഞ്ച് ചെയ്യണമെങ്കിൽ പറഞ്ഞു, വൈഫിനെ വിളിച്ചാൽ മതി, ആ പുള്ളി അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ഞാനങ്ങ് ഒരുപാട് ദൂരെയായിരുന്നു. അവർ രണ്ടുപേരും അടുത്തടുത്ത് കിട്ടി, നമ്മൾ രണ്ടുപേരും ഒരുപാട് ദൂരെയായിരുന്നു.
അപ്പം ഞാൻ ആ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് തന്നെ ചോദിച്ചു, സീറ്റ് മാറണമെങ്കിൽ മാറിത്തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞ പുള്ളി ഒരു നല്ല ഒരു മനുഷ്യൻ അങ്ങ് മാറിത്തന്നു. പുള്ളിക്ക് മനസ്സിലായി നമ്മൾ ഹണിമൂണിന് വന്നതാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു ഞാൻ അവിടെ പോയിരുന്നോളാന്ന് പറഞ്ഞിട്ട് പുള്ളി മാറിപ്പോയി. അങ്ങനെ ആശ്രയിവനെ ഇവിടെ കിട്ടി. അവർ രണ്ടുപേർക്കും റിക്വസ്റ്റ് ചെയ്ത് മാറിയപ്പോഴത്തേന് അവർ ഒരുമിച്ച് തന്നെ ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ഇരിക്കുന്നത്.